നിങ്ങൾ പറയുന്നത് വേറെ ഓരോടും പോയി വിളിക്കും മിസ്റ്റർ ഗോപാലകൃഷ്ണൻ നിങ്ങളുടെ ഈ വെരട്ടി കൊണ്ടെടുക്കല്ലേ ശരി നിങ്ങൾ മര്യാദകൾ പറയുമ്പോഴാണ് ചാന്തി നമസ്കാരം പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനത്തിൽ ചാനൽ ചർച്ചയിൽ തമ്മിലിടിച്ച് വി ബൽറാമും ബി ഗോപാലകൃഷ്ണനും ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രസ്താവനയെ ചൊല്ലിയുള്ള തർക്കം മൂർച്ഛിക്കുകയായിരുന്നു രാഷ്ട്രീയ പിതൃത്വം എന്നതിന് തന്തയ്ക്ക് പിറക്കാത്തവൾ എന്ന് വ്യാഖ്യാനിച്ചതാണ് എന്നും രാഹുൽ പറഞ്ഞത് തെറ്റല്ല എന്നും അവതാരകൻ ഹാഷ്മി പറഞ്ഞിട്ടും ഗോപാലകൃഷ്ണൻ ആ വിഷയത്തെ പെരുപ്പിക്കാൻ ശ്രമിച്ചു ഇതോടെ ഗോപാലകൃഷ്ണന്റെ മറുപടി അവതാരകനും ബൽറാമും ും പറയുന്നതിന്റെ കണ്ടന്റ് നോക്കിയാലോ ഇന്നലെ പത്മജാഭു ബിജെപിയിലേക്ക് പോകുന്നു അവരുടെ ആ സമയത്ത് അവരുടെ ഫേസ്ബുക്കിൽ ഏതാണ്ട് സമയത്ത് തന്നെ അവരുടെ അവരുടെ ഓൺ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ വരികയാണ് ഈ ഡി കൊണ്ട് ഞാൻ ബിജെപിയിലേക്ക് പോകുന്നു ഇല്ലെന്നുണ്ടെങ്കിൽ കയറി മേയും അത് കാരണം പോകാതെ മറ്റു വഴിയില്ല എന്ന് പറഞ്ഞാൽ അഡ്മിറ്റ് പിടിപ്പിച്ചാണ് സ്വന്തം അഡ്മിനെ പോലും കൂട്ടിക്കൊണ്ടു വരാൻ കഴിയാത്ത പത്മജ വേണുഗോപാലിനെ നിങ്ങൾ ബി ജെ പിയിലേക്ക് എടുക്കുന്നത് എന്തുകൊണ്ടാണ് കരുണാകരനെ രഹസ്യ ഉപയോഗിക്കുക ഇപ്പം ഇന്ന് മലപ്പുറം നിലമ്പൂരിൽ കെ കരുണാകരന്റെ ചിത്രം ഫ്ലക്സിൽ നിങ്ങൾ അടിച്ചു വെക്കുന്നത് അതാണോ നിങ്ങളുടെ ലക്ഷ്യം ആ രഹസ്യയ്ക്ക് കിട്ടാൻ പോകുന്ന അതിലും വലിയ ആ രഹസ്യം വെച്ചാൽ അതിന് അല്ലേ അതിലും അതിന് കരുത്തുറ്റ തഴക്കമുള്ള രഹസ്യയിലൂടെ കെ മുരളീധരൻ തൃശ്ശൂരിൽ ബി ഗോ എനിക്ക് ചിരി വരുന്നത് ഞാൻ നിങ്ങളുടെ ഈ ഭാഷയിലാണ് ഇന്നലെ വരെ പറഞ്ഞത് പത്മജ ഞങ്ങൾക്കൊരു വിഷയമല്ല പത്മ പോയാൽ പത്മജ പോയാൽ അഡ്മിൻ പോലും പോവില്ല പിന്നെന്തിനാ നിങ്ങൾ ഈ പത്മജയെ പേടിച്ചിട്ട് ലഗസിയുടെ പേരും പറഞ്ഞ് മുരളീധരനെ കൊണ്ടുവരുന്നത് അപ്പോൾ പത്മജയെ പേടിയുണ്ട് പത്മജയ്ക്കും ലഗസ്യുണ്ട് ഇപ്പോൾ പത്മജയ്ക്ക് ലഗസി ഇല്ല എന്നാണ് കോൺഗ്രസ് പറയുന്നത് അതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് ലഹസി മുരളിക്ക് മാത്രമേ ഉള്ളൂ പത്മജയ്ക്ക് ഇല്ലെന്ന് ഏത് പിതൃത്വം അതാണ് ഞാനൊരു കാര്യം പറയാം പത്മജയെ രാഷ്ട്രീയമായി എതിർക്കാം എനിക്കതിൻ്റെ വിരോധമില്ല ബി ജെ പിയെ രാഷ്ട്രീയമായി എതിർക്കാം പക്ഷെ ആ സ്ത്രീയുടെ പിതൃത്വത്തെ പറയരുത് തെറ്റാണെന്ന് പറയാനുള്ള തന്റെ ഇട ചോദിച്ചാൽ ഉത്തരം പറയുമ്പോ നിങ്ങൾ വർത്തമാനം പറയൂ ഞാനേ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാനിത് ഞാൻ ഇടപെടൽ ഞാൻ നിങ്ങളൊക്കെ പറയുമ്പോൾ ഉണ്ടായിരുന്ന ആളാണ് ഞാൻ സംസാരിപ്പിക്കാൻ അനുവദിക്കില്ല

आवाज में कुलकर्णी का जी ഇല്ല ബി ഗോപാലകൃഷ്ണൻ അറിയാം രാഹുൽ പറയുന്ന വാക്ക് ആ അർത്ഥത്തിലുള്ള രാഷ്ട്രീയമല്ലേ പറയാൻ ബാധ്യതയേക്കട്ടെ അല്ലെ അല്ലെങ്കിൽ അതെ അതെ വൃത്തികെ മിസ്റ്റർ ബൽറാമെ ഒരു ചാനൽ ചർച്ചയിൽ ഒരു മര്യാദയുണ്ട് ആദ്യം ആ മര്യാദ പാലിക്കേ നിങ്ങൾ സംസാരിച്ചപ്പോ ഞാൻ വേണ്ടിയില്ല നിങ്ങൾക്ക് എന്നെ ഇന്നും ഇന്നലെ അറിയുന്നല്ല മര്യാദയുടെ മര്യാദയല്ല നിങ്ങൾ

അയാൾ ഞങ്ങൾ ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം അയാൾ എന്ത് വേണ്ടി കേരളത്തിലെ മുഴുവൻ ആളുകൾക്ക് തോന്നി അത് നിങ്ങളുടെ നിലവാരം കേരളത്തിലെ മുഴുവൻ ആളുകൾക്ക് തോന്നി അതുകൊണ്ട് അയാൾക്കെതിരെ നിങ്ങളും മിന്നാണിക്കും മിസ്റ്റർ നിങ്ങൾ ആരെങ്കിലും സംസാരിക്കാൻ അൽഭീകോഷം ചർച്ചാലേ പറഞ്ഞു കൊടുക്കേണ്ടി വന്ന നാട്ടുകാരോടാ ശരി പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ ലെഗസി രാഷ്ട്രീയ പാരമ്പര്യം ഞാൻ സംസാരിക്കുന്നില്ല പറയൂ

ഞാൻ ആരാന്നാ തന്റെ വിചാരം ഞാൻ ആദ്യം നിർത്ത എന്നാലും ഞാൻ സംസാരിക്കാൻ പോലെ കുട്ടികളെ പോലെ സംസാരിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രീയം രാഷ്ട്രീയക്കാരല്ലേ അഭിവാഷ് അല്ലെ നിങ്ങളൊക്കെ രാഷ്ട്രീയ പ്രവർത്തകരല്ലേ നിങ്ങളൊക്കെ കുറേ അധികം രാഷ്ട്രീയ രഹസ്യമുള്ള രാഷ്ട്രീയക്കാരെ പറഞ്ഞു ഞാൻ പറയേണ്ടത് പറയും പോയി രാഹുൽ മാൻകൂട്ടം പോയി പറയാ